മടുക്കുന്നു.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂൾ വിട്ടിട്ടുണ്ട് കേട്ടോ, നേരത്തെ വിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നൊരു ഹൗസ് വാമിങ് ഉണ്ട് കേട്ടോ, അതിന് പോവുകയാണ്.
ആയാലും
നമ്മളെ സ്കൂളത്തെ മാഷ് വീട് ഹൗസ് വാമിങ് ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ എന്തെങ്കിലും വെറുതെ കൈവീശി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മ നമ്മൾ കരുതിയത് ഒരു ഫ്രെയിം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് കരുതിട്ടോ. പക്ഷെ നമ്മൾ ചെന്നിടത്തൊന്നും നമുക്ക് പറ്റിയ ഫ്രെയിമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒന്ന് രണ്ട് കടയിൽ ആ ഒന്ന് രണ്ട് കടയിലും ഫ്രെയിം നോക്കി.
ഇത് താടിക്ക് താടി വരാതെ.
അപ്പോൾ ഫ്രെയിമൊന്നും നമുക്ക് ഇഷ്ടമായില്ല കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചൊരു ഫ്രെയിം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ വേറൊരു കടയിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫ്രെയിമൊന്നും കിട്ടിയില്ല കേട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. പിന്നെ ഇതാ നമുക്കത് എവിടെയാണ് നമ്മൾ ഉദ്ദേശിച്ചൊരു സംഭവം കിട്ടുകയെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ നടന്നു പോന്നു കേട്ടോ. പിന്നെ അവസാനം ഞങ്ങളിതാ ഈ ഒരു സംഭവം ആക്കാമെന്ന് കരുതി കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച സാധനം ഏതായാലും നമുക്ക് കിട്ടിയില്ല. അപ്പം നമ്മൾ ഒരു ക്ലോക്കാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പം അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടോ ബസ് എടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ബസ്സിലും കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ ബസ് എടുക്കാനായിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനന്ന് റെഡ് കളർ ചുരിദാറൊക്കെ ഉണ്ട് കേട്ടിരുന്നത്. അപ്പോൾ ബസ്സിൻ്റെ മുന്നത്തെ ആ ഒരു സംഭവം ടീച്ചേഴ്സ് കാണിച്ചു തരാം കേട്ടോ, നിങ്ങളെ ചുരിദാറിൻ്റെ അതേ കളറിലുള്ളൊരു സംഭവം അതാ ഫ്രണ്ടിലിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വഴി ഞങ്ങൾക്ക് ഇതാ അറിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ മാഷ്ക്ക് അങ്ങനെ വിളിച്ചു, ഇതാ വീടെത്തിട്ടോ. പിന്നെ വീടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ബീഫ് സുർബിയാന്, അതുപോലെ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നത്. പിന്നെ അച്ചാർ, തൈര്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് ഇതാ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞങ്ങൾക്ക് അവിടുന്ന് പെട്ടെന്ന് തന്നെ ബസ്സൊക്കെ കിട്ടിട്ടോ. ബസ് കിട്ടി ഞാൻ പിന്നെ ഞാൻ പെരിന്തൽമണ്ണ അവിടെ ഇറങ്ങി. ടീച്ചേഴ്സ് അവിടെ സ്റ്റാൻഡിൽ പോയിട്ടാണ് കേട്ടോ ബാക്കിയുള്ള ടീച്ചേഴ്സ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്കായിട്ട് കാക്കു വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പെരിന്തൽമണ്ണ നമ്മൾ ആ ബസ് സ്റ്റാൻഡിലേക്ക് പോകണ അവിടെ. അപ്പം ഞാൻ അവിടെ ഇറങ്ങി കാക്കൂനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് സ്ത്രീകളൊക്കെ അവിടെ ബസ് എത്തിക്കണ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയൊരു ഇതില്ല കേട്ടോ. പിന്നെ നമുക്ക് വലിയൊരു പരിചയമില്ല എന്ന് പറയുന്ന ഈ ഭാഗത്തേക്ക് അങ്ങോട്ട് വലിയൊരു ഇതില്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതാണ് കേട്ടോ. അല്ലെങ്കിലൊന്നും നമുക്കൊരു പ്രശ്നമില്ല. പിന്നെ ഞാനവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോൾ കാക്കു എത്തിട്ടോ. കാക്കു എത്തിയപ്പോൾ ഇതാ ഞങ്ങളിവിടെ സെൻറ്ററിൽ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ബ്ലോക്കിൽ പെട്ടാൽ പിന്നെ കുറച്ച് പണിയാണ്. അതാ കുറച്ച് നേരം ഇങ്ങനെ അവിടെയും വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലെത്തിട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. ഇനി കാക്കു വണ്ടീൻ്റെ മീറ്ററിൻ്റെ ഫോട്ടോ എടുക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കാക്കൂന് കേട്ടോ. ഇതാ ഓരോരോ പണികളാണ് ഈ ചൊറകൾ ചൊറകൾ അറിയില്ലേ.
അപ്പം അതൊക്കെ എടുത്ത് കഴിയട്ടെ കേട്ടോ, ഞാനിവിടെ നിൽക്കാം.
ഇതാ അങ്ങനെ നമ്മളിവിടെ എത്തി. നമ്മളെ പൈതൽ ഇവിടെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ എന്താ?
ഇത് നേരാക്കിയോ?
ആ, ഇപ്പൊ എന്താ ഇതൊക്കെ ബുക്കുകളൊക്കെ എടുത്തിട്ടിക്കണു ഇവിടെ?
പഠിച്ചണ്ടേ?
ഏ അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഞങ്ങള് ഞാനിവിടെ എത്തിട്ടോ. കാക്കുണ്ട്, അതാണ് ഞാൻ ഞങ്ങള് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. Okay, bye.